ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
നെൽപ്പാടം നികത്തുന്നതിനെതിരെ പ്രതിഷേധവുമായി CPIM. Kalloorkad പഞ്ചായത്തിലെ മുത്തോലിപ്പാടം മണ്ണിട്ട് നികത്തുന്നത് പ്ലൈവുഡ് കമ്പനിക്ക് വഴിയൊരുക്കാനാണെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
കല്ലൂർക്കാട് പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉൾപ്പെടുന്ന മുത്തോലിപ്പാടം അനധികൃതമായി മണ്ണിട്ട് നികത്തിയതിനെതിരെ പ്രതിഷേധവുമായി CPIM. Kalloorkad CPIM local secretary T പ്രസാദിന്റെ നേതൃത്വത്തിലാണ് ഹിറ്റാച്ചി ഉപയോഗിച്ചുള്ള മണ്ണ് നികത്തൽ തടഞ്ഞത്. ഇവിടെ പ്ലൈവുഡ് കമ്പനി വരുന്നു എന്ന് ആരോപിച്ച് 2 വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശവാസികൾ കേസ് നൽകിയിരുന്നു. അടുത്ത നാളിലാണ് പാടം നികത്തുന്നതിന് എതിരായി കേസ് നൽകിയത്. 19-ാം തീയതി കേസ് പരിഗണിക്കാൻ ഇരിക്കെയാണ് തിടുക്കത്തിൽ ഗുണ്ടകളുമായി എത്തി 13 ഏക്കറോളം വരുന്ന പാടശേഖരത്തിന്റെ ഒരു ഭാഗം മണ്ണിട്ട് നികത്താൻ ശ്രമിച്ചത്. ഇതിനെതിരെയാണ് പ്രതിഷേധവുമായി CPIM രംഗത്തെത്തിയത്. പ്ലൈവുഡ് കമ്പനിക്ക് വഴിയൊരുക്കാനാണ് മണ്ണിട്ട് നികത്തുന്നതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
ഇവിടെ ഞങ്ങൾ കണ്ടം കൃഷിക്കാരാണ്. ഇവിടെ പ്ലൈവുഡ് വഴി വഴി വെട്ടുന്നത് ഇതൊക്കെ തണ്ണീർത്തടമാണ്. അതുകൊണ്ട് ഇവിടെ വഴി വെട്ടാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞേക്കണാണ്.
പ്ലൈവുഡ് കമ്പനിക്ക് വേണ്ടിയല്ലേ?
അതെ അതെ, അത് നടക്കൂല. പ്ലൈവുഡ് കമ്പനിക്ക് വേണ്ടിയാണ് ഇത്. കോടതിയിൽ ഈ 19-ാം തീയതി നിലവിൽ കേസ് ഉള്ളതാണ്. അതെല്ലാം ധിക്കരിച്ചുകൊണ്ട് കുറേ ഗുണ്ടകളും വന്ന് ഇവിടെ വഴി വെട്ടുന്നു.
ഗുണ്ടകളോ?
ആ, ഇവിടെ കുറേ ഗുണ്ടകളൊക്കെ ഉണ്ട്.
എത്ര ദിവസമായി ഈ പരിപാടി തുടങ്ങി?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇതിനു മുമ്പ് ഒരു മാസം മുമ്പ് രണ്ട് ലോഡ് ഇട്ടു. ഇതിപ്പോൾ ഇന്നലെ കൊണ്ട് 10-12 ലോഡ് ഇട്ടു.
കോതമംഗലം സ്വദേശിയാണ് ആറാം വാർഡ് ഉൾപ്പെടുന്ന പാടവും നാലാം വാർഡിൽ ഉൾപ്പെടുന്ന സ്ഥലവുമടക്കം 4 ഏക്കർ 85 സെന്റോളം സ്ഥലം വാങ്ങിയിരിക്കുന്നത്. ഈ സ്ഥലം ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തത് മൂലം തങ്ങൾക്ക് വഴിക്കാവശ്യത്തിന് മണ്ണിട്ട് നികത്തുന്നത് എന്നാണ് സ്ഥലം ഉടമയുടെ അവകാശവാദം.
ഞാനിവിടുന്ന് വഴി വെട്ടാനായിട്ടുള്ള കോടതിയിൽ നിന്ന് പെർമിറ്റ് എടുത്തതിനാണ്. അത് വെച്ചാണ് വഴി വെട്ടുന്നത്.
ഇത് മണ്ണിട്ട്
നേരത്തല്ല, വഴി ഉണ്ടാക്കണേ.
വഴി ഉണ്ടാക്കണ പെർമിറ്റ് ഒന്നുമില്ല.
ഇവിടെ എത്ര സ്ഥലം മേടിച്ചു? ഇവിടെ എന്തൊരു സ്ഥലം മേടിച്ചിട്ടുണ്ട് സാറേ? ഇവിടെ എന്തൊരു സ്ഥലം മേടിച്ചു?
ഇപ്പം 4 ഏക്കറുണ്ട്.
അല്ലേ? മണ്ണിടിയിൽ ഇവര് നെൽപ്പാടം നികത്തുവന്നൊരു ആക്ഷേപം വരുന്നു.
നെൽപ്പാടല്ല, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത സ്ഥലം. പോലീസ് പറഞ്ഞ പോലെ, പോലീസിനല്ലേ, പോലീസ് എന്താണ് പറയണത് അതിന്റെ രീതിക്ക് കൈകാര്യം ചെയ്യും. പോകണ്ടേ.
ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുന്ന സ്ഥലം അല്ല എന്ന് പറയുമ്പോഴും പ്രാദേശിക വികസന സമിതി പുതുക്കിയ ലിസ്റ്റിൽ ഇവിടെ തണ്ണീർത്തടം ആണെന്ന് ശുപാർശ ചെയ്തിരുന്നു. ഗസറ്റിൽ പ്രസിദ്ധീകരിക്കാൻ ഇരിക്കെയാണ് മണ്ണിടിയിൽ പുരോഗമിക്കുന്നത്. അനധികൃതമായി വയൽ നികത്തൽ അനുവദിക്കില്ല എന്നാണ് CPIM-ന്റെ നിലപാട്. കല്ലൂർക്കാട് പോലീസ് അടക്കം സ്ഥലത്തെത്തിയിരുന്നു. മണ്ണിട്ട് നികത്താൻ ഉപയോഗിച്ച മണ്ണുമാന്തി യന്ത്രം പോലീസ് കസ്റ്റഡിയിലെടുക്കണമെന്നായിരുന്നു പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.